വെറുമൊരു കഥയായിട്ട് അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഒരുപാട് മാധ്യമ ചർച്ചയ്ക്കിട വന്ന ഒരു വെബ് സീരീസാണത്. അതിൻ്റെ ഇതിവൃത്തം എന്താണെന്ന് ചോദിച്ചാൽ, പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടി അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന, അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കൊല ചെയ്ത് അത് പോലീസ് അന്വേഷണമായി. ഈ സീരീസ് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. പെട്ടെന്നൊരു ദിവസം പോലീസ് ഒരു വീട്ടിലേക്ക് കയറി വന്ന് ഈ പതിമൂന്ന് വയസ്സുകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, ഒരു കൊലപാതക കുറ്റം ആരോപിച്ച്. മാതാപിതാക്കൾ ഞെട്ടിത്തെറിച്ച് കരഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളും ഈ കുട്ടിയെ പോലീസുകാർ ഒരു കൗൺസിലിങ്ങിനായിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വിടുന്നതുമൊക്കെയാണ് ആ കഥയുടെ ഇതിവൃത്തം. പക്ഷേ അവിടെ നമുക്ക് ഐ ഓപ്പണറായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു കാര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇവനെ കളിയാക്കിയതാണ് അവൻ്റെ പ്രശ്നം. ഇന്നത്തെ കൗമാരക്കാര് നമ്മളെയൊക്കെ ഒരുപാട് പേര് പണ്ട് കളിയാക്കിയിട്ടില്ലേ? എനിക്കൊക്കെ പണ്ടും നല്ല വണ്ണമായിരുന്നു, ഇപ്പോഴും നല്ല വണ്ണമാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് ഈ വണ്ണത്തിൻ്റെ പേരിൽ. ഇതൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിട്ട് കളയാനുള്ള ഒരു ഒരു ആത്മധൈര്യം അന്നേ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്കതൊന്നും വലിയൊരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇന്ന് ബുള്ളിയിങ് എന്നൊരു പേരിലാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. പൊക്കത്തെക്കുറിച്ച്, വണ്ണത്തെക്കുറിച്ച്, നിറത്തെക്കുറിച്ച്, മുടിയെക്കുറിച്ച്, സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ കളിയാക്കുന്നത് ഇന്ന് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇന്നത്തെ തലമുറ അത് അംഗീകരിക്കില്ല, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനെ ഒരു ബുള്ളിയിങ്ങിന്റെ പേരിൽ കൂട്ടുകാരിയോട് തോന്നിയ വിദ്വേഷത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ആ കുട്ടിയെ കൊല ചെയ്യാൻ അവൻ തീരുമാനിക്കുന്നത്. ഒരു പതിമൂന്ന് വയസ്സുകാരനെ ആ ഒരു മനോഭാവത്തിലേക്ക് എത്തിക്കാനുണ്ടായ ഒരു സാഹചര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊരു കഥയാണെങ്കിലും ഇതിൽ ഒരുപാട് യാഥാർത്ഥ്യമില്ലേ എന്ന് ഇന്നത്തെ നമ്മുടെ, ഇതൊരു വിദേശ രാജ്യത്തെ ഒരു സ്റ്റോറി ആണെങ്കിൽ ഇതിന് സമാനമായ സംഭവങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും നടന്നിട്ടില്ലേ? കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഓരോ ദിവസവും പത്രമെടുക്കുമ്പോൾ പത്താം ക്ലാസ്സുകാർ ഏറെ വിഷമം തോന്നി. ഒരു കൂട്ടുകാരനെ ട്യൂഷൻ സെന്ററിൽ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി. അവർക്ക് രണ്ടു പേർക്ക് ഫുൾ എ പ്ലസ് മാർക്കുണ്ട്. അത് നിങ്ങൾ വായിച്ചിരുന്നോ? അന്ന് ഈ സംഭവം നടന്ന് കൂട്ടുകാരനെ കൊല ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരുങ്ങിയിരുന്ന പയ്യനെ പരീക്ഷ എഴുതാൻ പറ്റാതെ വന്നു. അവർക്ക് പരീക്ഷ എഴുതാനുള്ള അനുമതി കിട്ടിയവർ പരീക്ഷ എഴുതി. അതിനെ നമ്മൾ പലരും വളരെ ദേഷ്യത്തോടുകൂടി അതിനെതിരെ സംസാരിച്ചു. റിസൾട്ട് വന്നപ്പോൾ, റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്തെങ്കിൽ പോലും റിസൾട്ട് വന്നപ്പോൾ അതിൽ രണ്ട് പേർക്ക് ഫുൾ എ പ്ലസ് മാർക്കുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ എ പ്ലസുകളുടെയൊക്കെ പിന്നിൽ എന്താണ് അവർ നേടുന്നത്? സത്യത്തിൽ വിദ്യാഭ്യാസം എന്നത് വെറും മാർക്ക് നേടൽ മാത്രമാണോ? ആത്യന്തികമായിട്ടൊരു വ്യക്തിയുടെ വ്യക്തിത്വ വികസനമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിൽ മാർക്ക് ഒരു ഘടകം മാത്രമാണ്. എത്ര ഡിഗ്രികൾ ഉണ്ടായിട്ട് സമൂഹത്തിനും നാടിനും രാജ്യത്തിനും വീടിനും കൊള്ളരുതാത്തവനായിട്ട് ഒരാൾ വളർന്നാൽ അവൻ എത്ര എ പ്ലസുകൾ നേടിയിട്ട് എന്താ കാര്യമുള്ളത്? അൾട്ടിമേറ്റ്ലി ആ വ്യക്തിയുടെ ജീവിതം കൊണ്ട് എന്ത് അർത്ഥമാണുള്ളത്? ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മൾ മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വം ഒരുപാട് കൂടി വരുന്നത്. പണ്ടൊക്കെ നമ്മൾ ജീവിച്ചത് കൂട്ടുകുടുംബങ്ങളിലാണ്, അല്ലേ? നമ്മുടെ വീട്ടിൽ നമ്മുടെ അപ്പനമ്മ, നമ്മുടെ തന്നെ സഹോദരങ്ങൾ ചിലപ്പോൾ അഞ്ചും ആറും എട്ടും പത്തും പേരൊക്കെ ഉണ്ടായിരുന്നു. അതിനൊപ്പം അപ്പൻ്റെ അനിയനും കുടുംബം ചിലപ്പോൾ കാണും, അമ്മാമ്മ അപ്പാപ്പൻ കാണും. ഇങ്ങനെ ഒരു ജോയിന്റ് ഫാമിലി നമ്മളൊക്കെ ജീവിച്ചത് അങ്ങനെയാണ്. ഭൂരിഭാഗം കുടുംബങ്ങളും പണ്ട് ജീവിച്ചത് അങ്ങനെയാണ്. നമുക്കൊന്നും സ്വന്തമായിട്ട് മുറികളില്ലായിരുന്നു. ഞാനൊക്കെ എൻ്റെ വിവാഹ തലേന്ന് വരെ എൻ്റെ അമ്മാമ്മയുടെ കൂടെ ഒരു മുറിയിലാണ് ഉറങ്ങിയത്. അന്നൊന്നും സ്വന്തം മുറി എന്നൊന്നും ചിന്തിക്കാൻ വരെ പറ്റാത്തൊരു കാലമാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്വന്തം മുറിയായി, സ്വകാര്യതയായി. ഈ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് നമ്മുടെ കുടുംബ സംസ്കാരം മാറിയപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ഒരു കുരുത്തക്കേട് കാണിച്ച് അപ്പനോ അമ്മയോ പിടിച്ചൊന്ന് തല്ലിയാൽ നേരെ ചെന്ന് മേമയുടെ അടുത്തോ ഇളയമ്മയുടെ അടുത്തോ അല്ലെ അമ്മാമ്മയുടെ അടുത്തോ സങ്കടം പറഞ്ഞാൽ പോട്ടെ മോളെ സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ അവിടെ മറ്റൊരു മാതൃതുല്യം നമ്മളെ സ്നേഹിക്കുന്ന, പിതൃതുല്യം നമ്മെ സ്നേഹിക്കുന്ന മറ്റൊരു വ്യക്തി നമ്മുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. ഇന്ന് അമ്മയുടെ കയ്യിൽ നിന്നൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ് മക്കള്, അമ്മയ്ക്കെതിരെ എങ്ങനെ പ്രതികരിക്കാം, how to react എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ്. കാരണം അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറൊരാളാ വീട്ടിലില്ല. അപ്പൊ ഈ കുടുംബ വ്യവസ്ഥിതിയിലുണ്ടായ ഈ മാറ്റങ്ങളാണ് കുടുംബങ്ങളുടെ സാഹചര്യം കൊണ്ട് അങ്ങനെ വന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ ആ നിലവിലുള്ള കുടുംബ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കാനുള്ള എത്ര ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ടോ തറവാട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന അപ്പനും അമ്മയും രണ്ട് മക്കളും മാത്രമുള്ള കുടുംബങ്ങൾ, അപ്പോഴും നമുക്ക് ബന്ധുബലമുണ്ട്, നമുക്ക് സ്വന്തമെന്ന് പറയാൻ ഒരുപിടി ആളുകളുണ്ട്. നമ്മൾ എത്ര പേര്, ഞങ്ങളിങ്ങനെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു ടൈറ്റൻസും ഞാനും തമ്മിലിരുന്ന്. അപ്പൊ ഈ നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നമ്മുടെ അങ്കിളുമാര്, ആന്റിമാര്, അല്ലെങ്കിൽ ഇളയപ്പന്മാര്, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് എത്രത്തോളം കണക്ഷൻ ഉണ്ട്? കാരണം പല പേരൻസും, ഞാൻ ഈ ഒത്തിരി പേരൻസിന് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഇൻ്ററാക്റ്റീവ് ആയിട്ടുള്ള പല സെഷനിലും അമ്മമാരൊക്കെ സങ്കടം പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും കൂടെ ഒന്നും ജീവിച്ചാൽ ശരിയാവില്ല, അവരുടെ ചിന്താഗതിയൊക്കെ ഭയങ്കര പഴഞ്ചനാ. ഇങ്ങനെ ചിന്തിക്കുന്ന മാതാപിതാക്കൾ ഉള്ളിടത്തോളം കാലം കുട്ടികളുടെ ജീവിതങ്ങൾ ചുരുങ്ങി പോവുകയാണെന്നേ ഞാൻ പറയുള്ളൂ.
ഈ ബന്ധങ്ങളെ ചേർത്തിണക്കി കോർത്തിണക്കി കൊണ്ടുപോകാൻ ഒരു അപ്പനും അമ്മയ്ക്കും സാധിക്കുന്ന ഒരു കാലം വരുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് നല്ല മാതൃകകൾ ഉണ്ടാവുന്നത്. ഇതെത്ര അമ്മമാർക്കിന്ന് സാധിക്കുന്നുണ്ട്? ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പച്ചനോടും ഓരോ അമ്മച്ചിയോടും എനിക്ക് ചോദിക്കാനുള്ളത്, എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ച്, ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, അത് നിങ്ങളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കും, നാളെ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ വളർന്നു വരുമ്പോൾ എന്നെപ്പോലെ തന്നെയാവണം, എൻ്റെ അതേ സ്വഭാവ രീതികളോടുകൂടി ആവണം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയും നല്ലൊരു വ്യക്തിയാകണം എൻ്റെ കുഞ്ഞെന്ന് ആഗ്രഹിക്കുന്ന അതേ നന്മയുള്ളൊരു വ്യക്തിയാണ് ഞാനെങ്കിൽ എൻ്റെ അതേ നന്മയോടുകൂടി എൻ്റെ മകൻ വളർന്നു വരും, വലുതായി വരുമ്പോൾ ഒരു വ്യക്തിയാവണം എന്ന് പറയാൻ പറ്റുമോ? ഞാനിങ്ങനെ പേരൻസിൻ്റെ ക്ലാസ്സിൽ ചോദിക്കും, നിങ്ങളുടെ മക്കൾ നിങ്ങളെപ്പോലെ തന്നെ ആയാൽ മതി. ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടോ അല്ലെങ്കിൽ അവർ നേടുന്ന ജോലിയുടെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല. ഒരു വ്യക്തി എന്ന നിലയിൽ അവർക്കുള്ള സ്വഭാവ സവിശേഷതകൾ എന്നെപ്പോലെ തന്നെ മതി, ഒരു മാറ്റവും വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ അധികം കൈകളൊന്നും ഉയരാറില്ല കേട്ടോ. കാരണം നമുക്ക് നല്ല ബോധ്യമുണ്ട് നമുക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നുള്ളത്. എൻ്റെ ദേഷ്യമുള്ള, എൻ്റെ വാശിയുള്ള ഒരു മകൾ എനിക്കുണ്ടാകണമെന്ന് ഒരമ്മ അങ്ങനെ ആഗ്രഹിക്കുന്നു, ഉണ്ടാകണമെന്ന്. എന്നെപ്പോലെ ആവരുത്, അവൾ എന്നേക്കാൾ നല്ലവളാവണം. അപ്പോൾ അവിടെ ഒരു മറുവശമുണ്ട്. ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അവരോട് ചോദിക്കും, മക്കളെ വലുതാകുമ്പോൾ നിങ്ങളുടെ പേരൻസിനെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൈ പൊക്കാൻ പറഞ്ഞാൽ കൈ പൊക്കും. ആരാന്നറിയാമോ? ഈ ഇരിക്കുന്ന തരത്തിലുള്ള, ഈ മുൻബെഞ്ചിലിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഇരിക്കുന്ന തരത്തിലുള്ള നാലഞ്ച് വയസ്സ് ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾ വലുതാവുമ്പോൾ എനിക്ക് പപ്പയെ പോലെ ആയാൽ മതി, വലുതാവുമ്പോൾ എനിക്ക് അമ്മയെ പോലെ ആയാൽ മതി എന്ന് പറയും. ഒരു അഞ്ചാം ക്ലാസ് കഴിഞ്ഞ ഒരു ഗ്രൂപ്പിനോടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ കാര്യമായിട്ട് ആരും പറയില്ല കേട്ടോ, എനിക്ക് എൻ്റെ പപ്പയെ പോലെ ആയാൽ മതി അല്ലെങ്കിൽ എൻ്റെ അമ്മയെ പോലെ ആയാൽ മതി എന്ന്. കാരണം അവർക്ക് അറിവ് വെച്ച് വരുന്തോറും അവർ അവരുടെ പേരൻസിൽ ഓരോ കുറവുകൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ ആരും പരിപൂർണമല്ല. ഞാനിത് പറയുമ്പോഴും ഞാൻ ഉൾപ്പെടുന്ന ഓരോ മാതാപിതാക്കളോടാണ് ഞാനിത് പറയുന്നത്. കാരണം നമ്മളൊക്കെ പോരായ്മകളുള്ളവരാണ്, നമ്മളൊക്കെ കുറവുകളുള്ളവരാണ്. പക്ഷേ പണ്ടത്തെ കുട്ടികളെക്കാൾ നമ്മുടെ ഈ കുറവുകളെ വിലയിരുത്താൻ കഴിവുള്ള ഒരു തലമുറയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അവിടെയാണ് വ്യത്യാസം വരുന്നത്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ പഴയ പോലെ വളരെ അറിവ് അല്ലെങ്കിൽ ലോകപരിചയം ചുരുങ്ങിയവരല്ല. എല്ലാം വിരൽ തുമ്പിലാണ് ഇന്നവർക്ക്. ലോകം തന്നെ വിരൽ തുമ്പിലവർക്ക്.
കോളേജിൽ ഞങ്ങൾ അധ്യാപകർ തമാശയായിട്ട് പറയും, ഈ കോവിഡിന് ശേഷം കോളേജിലൊക്കെ ഫോൺ കൊണ്ടുവരാൻ പെർമിഷനായി. അതിനു മുമ്പ് മൊബൈൽ ഫോൺ പെർമിറ്റഡ് ആയിരുന്നില്ല. ഞങ്ങളുടെ ക്യാമ്പസിലൊക്കെ പെർമിഷനായി. അപ്പോൾ നമ്മൾ ക്ലാസ്സിലൊരു കാര്യം പഠിപ്പിച്ചാൽ വേണമെങ്കിൽ ആ ക്ലാസ്സിലിരുന്ന് തന്നെ ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിൽ സെർച്ച് ചെയ്യും, ടീച്ചർ പറഞ്ഞത് കറക്റ്റാണോ എന്ന്. അത്രയ്ക്കും അഡ്വാൻസ്ഡ് ആണ് ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളിലും ഇവർ ഗൂഗിളിനെ ആശ്രയിക്കുന്ന, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ആശ്രയിക്കുന്ന, ഈ എ ഐ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒന്നും പലരും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇതിനെയൊക്കെ ആശ്രയിക്കുന്ന ഒരു തലമുറയാണ്. ഈ തലമുറയുടെ ഒപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ അവർക്ക് നമ്മൾ നല്ല മാതൃകകളായിട്ട് മാറുക എന്നുള്ളത് മാത്രമാണ്. ഒരാളെ നമ്മൾ കുറ്റം ആരോപിക്കുമ്പോൾ നമ്മളിൽ ആ കുറ്റമുണ്ടോ എന്നൊന്ന് വിലയിരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, ഒരുപിടി പ്രശ്നങ്ങളുള്ള ഒരു തലമുറയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല മാതൃകകളാകാൻ നമുക്ക് സാധിക്കണം. ഈ മാതൃകകളാവുക എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നല്ലൊരു കുടുംബ ബന്ധം. അണുകുടുംബങ്ങളിലായാൽ പോലും ആ കുടുംബ ബന്ധത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ അച്ഛനോടൊരു സംഭവം ഷെയർ ചെയ്തു. ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടി റെഡിയാവുമ്പോൾ എൻ്റെ ടീമിലുള്ള, എൻ്റെ എൻ്റെ സ്ഥാപനത്തിൽ ഒരു എട്ട് പത്ത് കൗൺസിലേഴ്സ് ഉണ്ട്. അവരിങ്ങനെ സ്കൂളുകളിലൊക്കെ പോയി കൗൺസിലിംഗ് ചെയ്യുന്ന കൗൺസിലേഴ്സാണ്, സൈക്കോളജിക്കൽ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള കൗൺസിലേഴ്സ്. അതിലൊരു സ്റ്റാഫ് ഒരു കേസ് ഹാൻഡിൽ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, മാഡം ഇത് എൻ്റെ പരിധിയിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല, മാഡം ഒന്ന് അറ്റൻഡ് ചെയ്യാമോ, അവരോടൊന്ന് സംസാരിക്കാമോ? അപ്പം ഞാൻ ലീവിലായതുകൊണ്ട് ഓൺലൈനായിട്ട് സംസാരിച്ചാൽ മതി എന്നൊരു കാര്യത്തിനാണ് ഈ സ്റ്റാഫിനെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ്സിന് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇങ്ങോട്ടുള്ള യാത്രയിലേറെ അസ്വസ്ഥതപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു അത്. മറ്റൊന്നുമായിരുന്നില്ല, ഒരു ഇരുപത്തിയൊമ്പത് വയസ്സുള്ള യുവാവ്, അവൻ്റെ അമ്മ മരിച്ചു, അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചു. അവൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെ വീട്ടിലേക്ക് കയറി വന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ഇന്ന് അവന് ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ളത് ആ സ്ത്രീ മൂലമാണ്. എനിക്ക് പറയാൻ ഏറെ വിഷമമുണ്ട്. പക്ഷെ ഇതും ഈ സമൂഹത്തിലുണ്ട് എന്ന് നിങ്ങളോടൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഞാൻ ഈ സംഭവം ഷെയർ ചെയ്തത്. വിവാഹം കഴിക്കാത്ത ഈ പയ്യനുമായിട്ട് സെക്ഷുവൽ റിലേഷൻഷിപ്പിന് അവൻ്റെ രണ്ടാനമ്മ അവനെ നിർബന്ധിക്കുന്നു. അവനത് വഴങ്ങിപ്പോയി. പക്ഷെ ഒരു നിമിഷം പല പ്രാവശ്യം ഈ ബന്ധം ഇങ്ങനെ തുടർന്നു അച്ഛൻ വീട്ടിലില്ലാത്ത സമയത്ത്. പക്ഷെ ഇന്ന് അവന് എന്തോ ഒരു തോന്നൽ, ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ്. അവൻ അതിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നു. പക്ഷെ ഇവൻ മാറണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഈ സ്ത്രീ അവനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ്.
അതാണ് നമ്മളൊരു കൗൺസിലറുടെ സഹായം തേടാനുണ്ടായ സാഹചര്യം. എൻ്റെ ടീമിലുള്ള ജൂനിയർ കൗൺസിലറെ സംബന്ധിച്ച് ഇത്തിരി ഒരു തലവേദന പിടിച്ചൊരു കേസായതുകൊണ്ട് ആണ് പുള്ളിക്കാരി അത് എൻ്റെ കോർട്ടിലേക്ക് ആ പന്ത് തട്ടിയിട്ടിട്ട് ആൾ മാറിയത്. പക്ഷേ ഞാൻ എനിക്ക് സംസാരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു നാളത്തേക്കൊരു അപ്പോയിൻമെൻറ്റ് ഓൺലൈനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇവിടെയാണ് ഞാൻ ഈ കുടുംബ ബന്ധങ്ങളുടെ പവിത്രത എന്ന് പറഞ്ഞത്. വിവാഹ ജീവിതത്തിലായിരിക്കുന്ന ജീവിത പങ്കാളികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എത്രത്തോളം ആ ബന്ധത്തിൻ്റെ പവിത്രത നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വിവാഹേതര ബന്ധങ്ങൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. എനിക്കറിയില്ല എത്രത്തോളം നിങ്ങളതിനെക്കുറിച്ച് ബോധവാന്മാരാണ്, ബോധവതികളാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് പേരുണ്ട് ഇത് കുട്ടികൾ തന്നെ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ, അവിടെ എല്ലാം കീഴ്മേൽ മറിയുന്നത്. കുട്ടികളുടെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മളെക്കാളൊക്കെ ഒത്തിരി ബ്രില്യൻ്റാണ് ഈ പുതിയ തലമുറ. നമ്മളിതൊക്കെ വളരെ രഹസ്യമെന്ന് വിചാരിച്ച് നമ്മൾ വളരെ ബ്രില്യൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മുടെ ബ്രില്യൻസിനപ്പുറത്ത് ബുദ്ധിമതികളും ബുദ്ധിമാന്മാരുമായ നമ്മുടെ പുതിയ തലമുറ ഇത് കണ്ടെത്തി അതിൻ്റെ പേരിൽ വിഷമിക്കുന്ന, അപ്പനെ വെറുക്കുന്ന, അമ്മയെ വെറുക്കുന്ന കുഞ്ഞുങ്ങളെ ഒരുപാട് ഞാൻ കാണുന്നുണ്ട്. ഇനി ഭാര്യ ഭർതൃ ബന്ധത്തിലെ പ്രശ്നങ്ങൾ. ഞാൻ ഈയിടെ ഞാനെപ്പോഴും അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. കാരണം ഞാനിങ്ങനെ വന്ന് കുറേ തിയറി പറഞ്ഞു, സൈക്കോളജി പറഞ്ഞു, ഒക്കെ പറയാം. പി എച്ച് ഡി സൈക്കോളജിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ സംസാരിക്കാം. പക്ഷേ നമ്മൾ ജീവിത യാഥാർത്ഥ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് എപ്പോഴും നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം ഇങ്ങനെ പറയുന്നത്, അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഏകദേശം രണ്ട് രണ്ടര മാസമായിട്ടുണ്ടാവും, ഒരു മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ടൊരു അമ്മ കൗൺസിലിങ്ങിനായിട്ട് എൻ്റെ മുറിയിലേക്ക് വന്നു. മൂത്ത മകള് പത്താം ക്ലാസ്സിൽ, ഇളയ രണ്ട് ആൺകുട്ടികൾ, അഞ്ചിലും മൂന്നിലും പഠിക്കുന്ന രണ്ട് ചെറിയ ആൺകുട്ടികൾ. അതിൽ പ്രശ്നക്കാരൻ എന്ന് അമ്മയുടെ ഭാഷ തന്നെ കടമെടുത്താൽ പ്രശ്നക്കാരൻ ഈ അഞ്ചാം ക്ലാസ്സുകാരനാണ്. അവന് ഭയങ്കര ദേഷ്യമാണെന്ന് അമ്മ പറയുന്നത്. ടീച്ചറെ ടീച്ചർ വിചാരിക്കുന്ന പോലത്തെ ഒരു ദേഷ്യമൊന്നുമില്ല ഈ അഞ്ചാം ക്ലാസ്സുകാരൻ്റെ ദേഷ്യം എന്ന് പറഞ്ഞപ്പോൾ ഞാനതിനെ ഒരു കൊച്ചു ചിരിയോടുകൂടി തന്നെ കേട്ടിരുന്നു. അപ്പം എൻ്റെ മുഖത്ത് വലിയ ഭാവമാറ്റമൊന്നും കാണാതെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഞാനിതിനെ കേട്ടിരുന്നപ്പോൾ അമ്മ വീണ്ടും പറഞ്ഞു, ടീച്ചറെ ടീച്ചർ വിചാരിക്കുന്ന പോലത്തെ ദേഷ്യമൊന്നും അല്ല ഇവന്. മൂന്ന് ആൺമക്കളെ വളർത്തി വലുതാക്കിയ ഒരു അമ്മ എന്ന നിലയിൽ ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ്റെ ദേഷ്യത്തിന് ഞാൻ കൊടുത്ത ഒരു തലമുണ്ട്, ഒരു മാനമുണ്ട്, ഒരു ഇത്രയൊക്കെ ലെവലിലുള്ളൊരു കലിപ്പ് ഇവനോട് ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷ. പക്ഷേ ഈ അമ്മ പറയുകയാണ്, ഇവൻ്റെ കലിപ്പെന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നും അല്ല കേട്ടോ. ഇവൻ ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ അവൻ്റെ തൊട്ട് താഴെയുള്ള ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ ഇവന് കലി വന്നാൽ കഴുത്തിന് പിടിച്ചിട്ട് ഭിത്തിയെ കയറ്റും, പടാക്കും അല്ലേ മോനെ?
ഭിത്തിയിൽ ഒട്ടിക്കും എന്നൊക്കെ പിള്ളേർ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ കൊച്ചു കൊച്ചിനെ എടുത്ത് ഭിത്തിയിൽ ഒട്ടിച്ച് നിർത്തും ഇവൻ. ഈ കൊച്ചു കൈയും കാലും ഇട്ടടിക്കും. അവസാനം അമ്മ ഈ കരച്ചിലും ബഹളവും കേട്ടല്ലേ, മൂത്ത കുട്ടിയുടെ പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് അമ്മ ഓടിയെത്തി ഇവനെ പിടിച്ചു മാറ്റാൻ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചത്ര ദേഷ്യമല്ല ഇവനുള്ളതെന്നുള്ളത്. അപ്പം ഞാൻ ഈ കൊച്ചിനെ പുറത്തേക്ക് ഇരുത്തിയിട്ട് അമ്മയുടെ അടുത്ത് ചോദിച്ചു, ഇവരുടെ അച്ഛൻ എവിടെയാണ്? അച്ഛനല്ല, അപ്പൻ, ക്രിസ്ത്യൻസ് തന്നെയാണ്. അപ്പൻ എവിടെയാണ്? അയ്യോ, അതൊക്കെ വലിയൊരു കഥയാ ടീച്ചറെ. പതിനാറ് വർഷത്തെ വിവാഹ ജീവിതം നിർത്തി അവസാനിപ്പിച്ച് മനസ്സ് മടുത്ത് ഭർത്താവിനെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സ്ത്രീയാണ്. അത്രമാത്രം ദുരിതപൂർണമായ വിവാഹ ജീവിതമായിരുന്നു പതിനാറ് വർഷത്തെ. അവിടുന്ന് സ്വന്തം സഹോദരി പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് പോരെ, അവിടെ കിടന്ന് നരകിക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട് ചേച്ചിയുടെ അ- അനിയത്തിയുടെ വീട്ടിൽ വന്ന് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിച്ച സമയത്താണ് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നത്. അപ്പൊ ഏകദേശം ഈ അമ്മ പറഞ്ഞ് അമ്മയുടെ കുടുംബജീവിതം, ഭാര്യാഭർത്തൃ ബന്ധം എന്തായിരുന്നു എന്നൊരു ധാരണ എനിക്ക് കിട്ടി. ഞാനത് കഴിഞ്ഞ് അമ്മയോട് പുറത്തേക്ക് ഇരിക്കാൻ പറഞ്ഞ് ഈ മോനെ വിളിച്ചു. ഞാൻ അവനോട് സംസാരിച്ചു. ആദ്യമൊക്കെ അവൻ ഭയങ്കര കലിപ്പിൽ തന്നെയായിരുന്നു. കാരണം ഈ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുവരുന്നത് കുട്ടികൾക്കൊന്നും ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. ഭയങ്കര കലിപ്പിൽ തന്നെയായിരുന്നു അവൻ. അത് കഴിഞ്ഞ് ഞാൻ ഈ കുട്ടികളെ ടാക്കിൾ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പണിയാണ്. അവരുടെ ലെവലിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് അവൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച്, അവന് ഫുട്ബോളാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സിയുടെ കാര്യവും റൊണാൾഡോയുടെ കാര്യമൊക്കെ പറഞ്ഞാണ് അവനെ എൻ്റെ അടുത്തേക്കൊന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ അവൻ എൻ്റെ അടുത്ത് ഓപ്പണപ്പായി സംസാരിക്കാൻ തുടങ്ങി. അപ്പം അവൻ എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്: ഞാൻ എൻ്റെ അനിയനെ ചെയ്യുന്നത് എൻ്റെ അപ്പൻ അമ്മ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ്. ഈ സ്ത്രീ ഒരുപാട് പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞതല്ലാതെ എന്തായിരുന്നു ആ പീഡനം അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത എന്നെന്നോട് പറഞ്ഞിട്ടില്ല. ഞാനത് ചോദിച്ചുമില്ല. കാരണം അത് പറയുമ്പോൾ തന്നെ ആ അമ്മ അനുഭവിക്കുന്ന വിഷമം എനിക്ക് മനസ്സിലായത് കൊണ്ട് ഞാൻ കൂടുതൽ വിശദമായിട്ട് ചോദിച്ചില്ലായിരുന്നു. അപ്പം ഈ കുട്ടി പറഞ്ഞു, കള്ളു കുടിച്ച് നാല് കാലിൽ കുടുംബത്ത് കയറി വന്നാൽ എൻ്റെ അമ്മേനെ പിടിച്ചിട്ട് തല്ലി മുടിക്കുത്തിന് പിടിച്ച് മുറിക്കകത്തുകൂടി വലിച്ചിഴയ്ക്കുന്ന കാഴ്ച കാണുന്ന മകൻ, അവൻ്റെ ബാല്യം മുഴുവൻ അവൻ കണ്ട് വളർന്നത് ഇതാണ്. അമ്മ എന്തെങ്കിലും ഒരു അക്ഷരം മറുത്ത് സംസാരിച്ചാൽ അമ്മയുടെ കഴുത്തിനിങ്ങനെ പിടിച്ച് അമ്മ തീരെ മെലിഞ്ഞുണങ്ങിയിരിക്കുന്ന ഒരു സ്ത്രീ രൂപമെന്നേ അതിനെ പറയാൻ പറ്റൂ. ഈ സ്ത്രീ രൂപത്തെ ഭിത്തിയിൽ ഒട്ടിച്ചു വയ്ക്കുന്ന ഒരു ഭർത്താവ്, ഇത് കണ്ട് വളർന്ന മകൻ ഇത് തന്നെ അവൻ്റെ അനിയനോട് ചെയ്യുമ്പോൾ ഞാൻ ആരെ ഇവിടെ കുറ്റപ്പെടുത്തേണ്ടത്?
ആർക്കാ ഞാൻ കൗൺസിലിംഗ് കൊടുക്കേണ്ടത്? ഇതുകൊണ്ടാ പ്രിയ മാതാപിതാക്കൾ, ഇത്രയും ഗൗരവമൊന്നുമില്ലെങ്കിലും ഓരോരുത്തരും ഒരാത്മവിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു അമ്മ എന്ന നിലയിൽ, ഒരു അപ്പൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ മകൾക്ക്, എൻ്റെ മകന് കൊടുക്കുന്ന മാതൃക എന്താണ്? ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്നെപ്പോലെ തന്നെ എൻ്റെ സ്വഭാവ സവിശേഷതകളോട് കൂടിയ ഒരു കുഞ്ഞ് എൻ്റെ വീട്ടിൽ വളർന്നു വന്നാൽ മതി എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? എൻ്റെ പപ്പയെ പോലെ എനിക്കായാൽ മതി, എൻ്റെ അമ്മയെ പോലെ എനിക്കായാൽ മതി എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ചിന്തിക്കുന്ന ഒരു കുടുംബ അന്തരീക്ഷം നമ്മുടെ വീടുകളിലുണ്ടോ? നമ്മൾ തമ്മിലുള്ള നമ്മുടെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ഒരു ബന്ധം, സ്വാഭാവികമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അതില്ല എന്നൊരിക്കലും ഞാൻ പറയില്ല. കാരണം ഭാര്യാഭർത്തൃ ബന്ധമെന്ന് പറയുമ്പോൾ എല്ലാ കാലത്തും ഇങ്ങനെ ഹണിമൂൺ കാലഘട്ടത്തിലെ പോലെ റൊമാൻറ്റിക് ആയുള്ളൊരു കാലഘട്ടമൊന്നും ആയിരിക്കില്ല. കാലം കഴിയും തോറും നമ്മുടെ തനി നാടൻ ഭാഷയെ പറഞ്ഞാൽ ചട്ടിയും കലമാകുമ്പോൾ തട്ടിമുട്ടിയിരിക്കും എന്ന് പറഞ്ഞ പോലെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളില്ലാത്ത കുടുംബ ബന്ധങ്ങളൊന്നുമില്ല. ഇനി ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പ്രാഞ്ചിയേട്ടൻ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളെ ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയില്ലേ? പുറമേക്ക് വളരെ നല്ല മാതൃകാ ദമ്പതികളാണ്. പക്ഷെ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, രണ്ടു പേർക്ക് രണ്ട് തലങ്ങളാണ്. രണ്ടുപേരും വിവാഹേതര ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ പുറമേ നോക്കുമ്പോൾ ഐഡിയൽ കപ്പിൾ, മാതൃകാ ദമ്പതികളാണ് അവർ. അങ്ങനെ ആർക്കും കൊതി തോന്നുന്ന രീതിയിൽ ഏതെങ്കിലും ദമ്പതികൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പ്രശ്നങ്ങളും ഉണ്ടാവാം, എല്ലാ കേസിലും അല്ല കേട്ടോ. ഞാൻ പറഞ്ഞ എല്ലാ കാലത്തും നമുക്കത്ര എളുപ്പമല്ല. പക്ഷേ എങ്കിലും ആത്യന്തികമായിട്ട് നമ്മെ കോർത്തിണക്കുന്ന ഒരു നൂലിഴ ബന്ധം, ഒരു താലിച്ചരടിൻ്റെ ബന്ധമുള്ളിടത്തോളം കാലം ഈ ഉണ്ടാകുന്ന ചെറു പ്രശ്നങ്ങളെ ലഘൂകരിക്കാനും ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തൊരു ആത്മബന്ധം ഞങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഒരപ്പനും അമ്മയ്ക്കും സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിജയം തന്നെയാണ്.